മോളെ, എനിക്ക് തീരെ വയ്യടാ നടക്കാൻ. എനിക്ക് വയ്യാണ്ടായിട്ട് വയ്യ. മോള് പറഞ്ഞ വീടായോ നോക്ക്.
ആയി അമ്മേ, അമ്പലം കഴിഞ്ഞിട്ട് ആദ്യത്തെ വീടെന്നല്ലേ പറഞ്ഞത്?
ആ,
ഇവിടെ സൈക്കിൾ നിൽക്കുന്നുണ്ടല്ലോ, നമുക്ക് ഈ വീട്ടിലൊന്ന് ചോദിച്ചു നോക്കാം.
ഓ,
ആരാ? എന്താ വേണ്ടത്?
ഇവിടെ ഒരു സൈക്കിള് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു, അത് വാങ്ങിക്കാൻ വന്നതാ.
സൈക്കിളോ? ഇവിടെയോ? എനിക്കറിയില്ലല്ലോ.
അതെ ചേച്ചി, ഞങ്ങൾ ഒ എൽ എക്സിന്റെ പരസ്യത്തില് സൈക്കിള് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ.
ഒ എൽ എക്സോ?
അതെ.
ഇവിടെയോ? എനിക്കറിയില്ല. ഞാൻ ചോദിക്കട്ടെ. അത് അവളായിരിക്കും, അത് അവളായിരിക്കും. ഷൈനി, എടി ഷൈനി,
ആ കിടന്ന് കാറണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
നീ ഒ എൽ എക്സിൽ പരസ്യം വല്ലതും കൊടുത്തിരുന്നോ?
എന്താണാവോ?
സൈക്കിൾ വിൽക്കാനുണ്ടോന്ന് മറ്റോ പറഞ്ഞ്?
അതെ.
ഇതാ രണ്ടുപേരും വന്നിരിക്കുന്നല്ലോ സൈക്കിൾ ആവശ്യപ്പെട്ടിട്ട്.
ഓ, ഇവരാണോ? ആട്ടെ, മൂവായിരം രൂപ മുഴുവനുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് സൈക്കിൾ കൊണ്ടുപോവാം.
കുറച്ച് കുറവുണ്ട്, അടുത്ത മാസം ബാക്കി തരാം.
ഹേ, കപടങ്ങളായിട്ട്. ഞാനെന്ത് ഇൻസ്റ്റാൾമെന്റ് കടയാണോ വെച്ചിരിക്കുന്നത്? തോന്നുമ്പോ തോന്നുമ്പോ വന്ന് പൈസ അടച്ച് സൈക്കിൾ കൊണ്ടുപോവാൻ. എനിക്ക് മുഴുവൻ കാശ് വേണം. പൈസ മുഴുവൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈക്കിൾ കൊണ്ടുപോയിക്കോ.
ഷൈനി, ഒന്ന് അടങ്ങ് ഷൈനി. കണ്ടിട്ട് അതുങ്ങൾ പാവങ്ങളാണെന്ന് തോന്നുന്നു. നീ ഉള്ള കാശ് വാങ്ങിച്ചിട്ട് അതുങ്ങൾക്ക് ആ സൈക്കിളും കൊടുത്തേരെ.
എനിക്ക് കാശിന്റെ ആവശ്യമുണ്ടോ?
കാശാ? എന്ത് കാശ്? എനിക്കറിയാത്ത ആവശ്യം എന്താ നിനക്കുള്ളത്? കണ്ട കൂട്ടും കൂടി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് നടക്കാനല്ലേ നിനക്ക് കാശ്? ഒന്ന് അടങ്ങ് ഷൈനി. ഇനി ഇവിടെ വല്ല സാധനം ഉണ്ടോ നിനക്കിനി വിൽക്കാൻ വേണ്ടി?
പോവാം അമ്മേ.
അമ്മ വന്നിട്ട് അമ്മ വന്നിട്ട് വിളിക്കാം.
ആരാ? എന്താ?
ഇവിടെ ഒരു സൈക്കിള് കൊടുക്കാനുണ്ട് പറഞ്ഞു, അത് വാങ്ങിക്കാൻ വന്നതാ.
സൈക്കിളോ? ഇവിടെയോ? എന്താ ഇവിടെ സൈക്കിൾ കൊടുക്കണ്ടോ?
അമ്മ, ദാ ഇവള് ഒ എൽ എക്സിൽ പരസ്യം കൊടുത്തു സൈക്കിൾ വിൽക്കാണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ഷൈനി, ഒ എൽ എക്സിൽ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അത് പിന്നെ
എന്ത് പിന്നെ? എന്തിനാ നിനക്ക് കാശിപ്പോ? ഏ, എന്താ ചെയ്യാൻ? ഇവർക്കുള്ള എല്ലാ ചെലവും നമ്മൾ നോക്കുന്നുണ്ട്. കൂടാതെ അച്ഛൻ വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് മുഴുവൻ ഈ മക്കൾക്ക് വേണ്ടിയിട്ടാ ചെലവാക്കുന്നത്. എന്നാലും വീട്ടിലുള്ള ഓരോ സാധനങ്ങളായിട്ട് വിറ്റ് വിറ്റ് കണ്ണു കണ്ട ലഹരി വസ്തുക്കൾ വാങ്ങാനായിട്ട് നീ ചെയ്യാന്ന്. എന്താ നിന്നെ കൊണ്ട് ഞാൻ ചെയ്യേണ്ടത്? ഇനി ഭയങ്കര തലവേദനയാണല്ലോ മോളെ നിന്നെ കൊണ്ട്. ഏ, എന്ത് നോക്ക്, അവർ നിന്നെ പോലെയല്ലേ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. എപ്പോ നോക്കട്ടെ നീയാണ് എനിക്ക് തലവേദന മുഴുവൻ ഉണ്ടാക്കുന്നത്. കഷ്ടായി പോയി. ആട്ടെ, മോക്ക് സൈക്കിൾ എന്തിനാ? ചുറ്റിക്കറങ്ങാനാണോ?
അല്ല ആന്റി, ഞാൻ എൻ്റെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
മോളുടെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. ഒരുപാട് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയിട്ടാ ഞാൻ അവളെ വളർത്തി വലുതാക്കുന്നത്. അവളെ വീട്ടുപണിക്ക് പോയി കൂലിപ്പണിക്ക് പോയിട്ടാ ഞാൻ അവളെ ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ ഞാൻ പഠിപ്പിച്ച് വലുതാക്കിയത്. എനിക്കാണെങ്കിൽ തീരെ വയ്യ. ഇനി അവൾക്ക് പഠിക്കണമെന്നാണ് അവള് പറയണത്. എനിക്കാവില്ല ഇനി.
ആൻറ്റി, പ്ലസ് ടു വരെ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു.
ആ
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ചെലവ് ഞാൻ തന്നെ വഹിക്കാൻ വേണ്ടി ഞാൻ രാവിലെ പേപ്പർ കൊണ്ടിടാനും അതുപോലെ ക്ലാസ് കഴിഞ്ഞ് വന്ന് കേരള ചിക്കൻ ഓർഡറുകൾ സ്വീകരിച്ച് ഓരോ വീടുകളിലും കൊണ്ട് കൊടുത്തിട്ട് എൻ്റെ പഠന ചെലവിന് ആവശ്യമായുള്ള തുക ഞാൻ തന്നെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ആൻറ്റി. ഈ സൈക്കിള് കിട്ടിയിരുന്നെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു.
ഷൈനി, കണ്ടോ, കണ്ടു പഠിക്ക്. ആ കുട്ടി ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനുള്ള കാശ് വീടുകൾ തോറും പത്രം ഇട്ടിട്ടും അല്ലെങ്കിലും പിന്നെ കേരള ചിഹ്നം കൊടുത്തിട്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങി അധ്വാനിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? അച്ഛനുണ്ടാക്കുന്ന കാശ് മുഴുവൻ ഉപയോഗിച്ച് അത് പോരാഞ്ഞിട്ട് ഓരോ സാധനങ്ങളായിട്ട് വിറ്റ് വിറ്റ് കണ്ടു കണ്ട ലഹരി വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുക. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏ ഇങ്ങനെ ഇനിയിപ്പോ ഈ വീട്ടിൽ വിൽക്കാനായിട്ട് ബാക്കി എന്താ ഉള്ളത്? എന്റെ മോളും ഞാനും മാത്രം. നിനക്ക് ഇനി അതും കൂടെ വിൽക്കണോ? ഏ എന്തായാലും ആ ആ കുട്ടിയുടെ ആവശ്യം നടക്കട്ടെ. ആ സൈക്കിൾ എടുത്ത് കൊടുക്കൂട്ടോ.
ശരി, സോറി കേട്ടോ.
എന്താ
ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ. ഈ കൈ വെക്ക്.
തൽക്കാലം ഈ പൈസ നിങ്ങൾ തന്നെ വെച്ചോ മോളെ. ആ സൈക്കിളിന് കുറച്ച് കേടുപാടൊക്കെ ഉണ്ട്, അതൊക്കെ നേരെയാക്കിയിട്ട് മോൾ അത് ഉപയോഗിക്ക്. ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മോൾ ചോദിക്കാൻ മടിക്കല്ലേ കേട്ടോ.
അമ്മേ, അമ്മയുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച മകളായി ഇനി ഞാൻ ജീവിക്കാം. ഒരിക്കലും ഒരു വഴിതെറ്റിയുള്ള ജീവിതം ഇനി ഞാൻ ജീവിക്കുകയില്ല.
അമ്മാ, നമുക്ക് നമ്മുടെ ഷൈനിയെ തിരിച്ചു കിട്ടിയെന്ന് തോന്നുന്നു അമ്മ. വിഷമിക്കണ്ട.
ഇനിയെങ്കിലും നല്ല കുട്ടിയായിട്ട് ജീവിക്കാൻ നോക്കൂ, കണ്ടു പഠിക്കുക ഓരോന്നും.
അന്ധകാരം നിറഞ്ഞ ജീവിതത്തിൽ പ്രതീക്ഷയുടെ നുറുങ്ങുവേട്ടമായി വരുന്ന ഈ തലമുറ തീർച്ചയായും ഭാവിയുടെ വാഗ്ദാനം തന്നെ.
വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.